dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 30 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, 2026 ഫെബ്രുവരി 1 മുതൽ കാറുകൾ, ജീപ്പുകൾ, വാനുകൾ എന്നിവയുടെ പുതിയ ഫാസ്ടാഗുകളിൽ നിന്ന് നോ your vehicle അഥവാ KYV verification പ്രക്രിയ ഒഴിവാക്കാൻ National Highway Authority of India തീരുമാനിച്ചിട്ടുണ്ട്. 2026 ഫെബ്രുവരി 1 മുതൽ കാറുകൾ, ജീപ്പുകൾ, വാനുകൾ എന്നിവയ്ക്കായി നൽകുന്ന പുതിയ ഫാസ്ടാഗുകളിൽ നോ your vehicle verification പ്രക്രിയ ബാധകമാകില്ലെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫാസ്ടാഗുകൾ നൽകുന്നതിലും ഉപയോഗിക്കുന്നതിലും ഉണ്ടാകുന്ന കാലതാമസം, ആവർത്തിച്ച് രേഖകൾ ചോദിക്കുന്നതിലെ ബുദ്ധിമുട്ട്, ഉപഭോക്താക്കളുടെ പരാതികൾ എന്നിവ കുറയ്ക്കുക എന്നതാണ് ഈ മാറ്റത്തിന്റെ ലക്ഷ്യം. അടുത്ത അറിയിപ്പ്, കുറഞ്ഞ തുകയുടെ കറൻസികളും നാണയങ്ങളും വ്യാപകമാക്കാൻ പുതിയ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ദൈനംദിന പണമിടപാടുകൾക്ക് നേരിടുന്ന ക്ഷാമം പരിഹരിക്കാനാണ് നീക്കം. 10, 20, 50 തുടങ്ങിയ തുകയുടെ നോട്ടുകൾ ബാങ്ക് ATMുകളിലൂടെ ലഭ്യമാക്കാനാണ് പദ്ധതി. വലിയ തുകയുടെ നോട്ട് നൽകി ചെറിയ തുകയുടെ നോട്ടുകളും നാണയങ്ങളും പിൻവലിക്കാൻ പുതിയ ATMിലൂടെ കഴിയും. ഇതിനായി പുതിയ ഹൈബ്രിഡ് ATM സ്ഥാപിക്കാനാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. അടുത്ത അറിയിപ്പ്, രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ധനമന്ത്രി KN Balagopal ഇന്നലെ അവതരിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായ നിരവധി പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്കുള്ള സൗജന്യ ചികിത്സ. ലൈഫ് സേവർ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് ആദ്യത്തെ 5 ദിവസം സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പ്രഖ്യാപനമാണിത്. സർക്കാർ ആശുപത്രികളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ഈ സൗജന്യ സേവനം ലഭ്യമാകും. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ആർട്സ് ആൻഡ് സയൻസ് വിദ്യാർത്ഥികൾക്ക് ബിരുദ പഠനം സൗജന്യമാക്കിയതായും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ഇതോടൊപ്പം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അപകട ഇൻഷുറൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് പുതിയ ഇൻഷുറൻസ് പ്രഖ്യാപനം. അടുത്ത അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗം PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സമർപ്പിക്കാവുന്നതാണ്. ഫെബ്രുവരി 13 വൈകിട്ട് 5 മണി വരെയാണ് ഇത്തരത്തിൽ ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള സമയപരിധി. എന്നാൽ ഇനിയും അപേക്ഷകൾ സമർപ്പിക്കാത്തവർ അത് സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്ക് ഇതിനോടകം തന്നെ തുക എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഇന്നു മുതൽ സജീവമാവുകയാണ്. ഇന്നലെ നടന്ന സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയിൽ വർധന പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വർധനയൊന്നും വരുത്തിയിട്ടില്ല. എന്നിരുന്നാലും ഒരു കൊല്ലത്തേക്ക് പെൻഷൻ വിതരണത്തിനായുള്ള തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.